ഈസി ആയിട്ട് നമ്മുടെ കൈ പൊള്ളാതെ നമുക്ക് പരത്താനും കുഴയ്ക്കാനും ഒക്കെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് പത്തിരി ഉണ്ടാക്കിയെടുത്ത് നോക്കിക്കോട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് പത്തിരി എത്ര പത്തിരി വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പത്തിരി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ടും എളുപ്പമാണ്. എന്ന് പത്തിരി ഉണ്ടാക്കണതിൻ്റെ ഒരു പാടുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്നത്തേക്ക് ഇത് ആവശ്യത്തിന് എടുത്തിട്ട് ചുട്ടെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കറക്റ്റ് പറഞ്ഞുതരാം, വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം നിങ്ങൾ എന്തോരം പൊടിയാണോ എടുക്കണേ ആ ഒരു പൊടിയുടെ ഇരട്ടി വെള്ളം നമുക്കിതുപോലെ അടപ്പത്തോട്ട് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആ വെള്ളം തിളയ്ക്കാൻ വയ്ക്കുമ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് കിട്ടാനൊക്കെ ആയിട്ടും അതുമല്ല നല്ല നല്ല ഒരു ടേസ്റ്റും കിട്ടും കേട്ടോ. ഇനി ഞാനിപ്പോൾ എടുക്കുന്ന നമ്മുടെ പൊടി നല്ല വെള്ളം നല്ല രീതിയിൽ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നല്ല വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തീ സിമ്മിലേക്ക് ഇട്ടിട്ട് പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന പൊടി എന്ന് പറയുന്നത് ഏകദേശം ഒരു 3.5 ഗ്ലാസ് പൊടിയാണ്. അപ്പോൾ ഈ 3.5 ഗ്ലാസ് പൊടിക്ക് ഞാനിപ്പോൾ ഏകദേശം അതിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുത്തേക്കുന്നത്. ഏകദേശം ഒരു 7 ഗ്ലാസോളം വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടി ഇട്ടതിന് ശേഷം തീ ഓഫ് ചെയ്യരുത്. തീ സിമ്മിലിട്ടതിന് ശേഷം വേണം നമുക്കിങ്ങനെ പൊടിയിട്ട് ഇങ്ങനെ കിണ്ടി കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ ഒരു തവിയുടെ ഭാഗം എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കിണ്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കൈ നമുക്ക് പൊള്ളാതിരിക്കുക, നമുക്കിങ്ങനെ ഇതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ചെടുക്കാനായിട്ട് കിണ്ടിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ ഇതുപോലെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നല്ല രീതിയിലാണ് നല്ല ആവി പറക്കണ ചൂടാണ്. ഇനി നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ എന്ന് പറയുമ്പം നമുക്ക് കൈ പൊള്ളാതിരിക്കാൻ കുഴച്ചെടുക്കാനുള്ള ട്രിക്കും കൂടെ പറഞ്ഞുതരാം. പൊടി വാട്ടൽ കഴിഞ്ഞു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പൊടി വാട്ടി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് പൊടി വാട്ടിയെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലത്തെ നമ്മുടെയൊക്കെ വീട്ടിൽ നല്ല ഈ നമ്മൾ സപ്ലൈകോയിൽ നിന്നൊക്കെ വാങ്ങുന്ന സഞ്ചി ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് നമ്മൾ ഇട്ടിട്ട് ഇതുണ്ടല്ലോ, ഇപ്പോൾ നല്ല ആവി പറക്കണ ചൂടാണ്. അപ്പം നമ്മൾ സാധാരണ ഈ ഇങ്ങനെ നമ്മൾ കുഴച്ച് കുഴച്ചെടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് കൈ നല്ല രീതിയിൽ പെട്ടെന്ന് പൊള്ളും. അപ്പം ഇതുപോലെ സഞ്ചിയിലേക്ക് ഇട്ടിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും ഒന്ന് കുത്തി കൊടുക്കണം, എന്തെങ്കിലും ഇതുപോലത്തെ നമ്മൾ ഇടി മുട്ടിയുണ്ടല്ലോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുവാണെങ്കിൽ നമുക്ക് കൈ പൊള്ളാതെ കുഴച്ചെടുക്കാനായിട്ട് പത്തിരി കുഴച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വീട്ടിലൊക്കെ വിരുന്നുകാരൊക്കെ വരുവാണ്, അപ്പോൾ നമുക്കൊരു 10-60 പത്തിരിയൊക്കെ ഉണ്ടാക്കണം, നമുക്ക് കുഴച്ചെടുക്കാൻ പാടാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തോ. നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് പത്തിരിയുടെ കുഴയ്ക്കേണ്ട പണി തീർന്ന അവിടെ കാണുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയും ഇതുപോലൊക്കെ കുഴച്ച് അടുക്കളയിലൊക്കെ കയറുന്ന അമ്മമാരാണെങ്കിൽ ഇങ്ങനെ കുഴച്ചെടുക്കണമെന്ന് വലിയ ചൂടൊന്നും പ്രശ്നമല്ല, ചൂടൊന്നും ഉണ്ടാവത്തില്ലെന്ന് പറയും. പക്ഷേ ചൂട് ചൂട് തന്നെയല്ലേ, ചൂട് നല്ല ചൂടായിരിക്കും. അപ്പം ഇങ്ങനെയാണ് നിങ്ങൾ ഇടിച്ച് ഒന്ന് ഇതാക്കി എടുക്കുന്നതെങ്കിൽ നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് ആ ഒരു കുഴയ്ക്കേണ്ട പണി തീരും കേട്ടോ. അപ്പോൾ ഇപ്പം ഇതുപോലെ ഇത്തിരി നമുക്ക് വെളിച്ചെണ്ണ കയ്യിലെടുത്ത് തുടച്ചതിന് ശേഷം ഇതുപോലെ കുറേശ്ശെ കുറേശ്ശായിട്ട് പീസായിട്ട് നമുക്കിങ്ങനെ കഷ്ണിച്ച് കഷ്ണിച്ച് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അത് ഇങ്ങനെ കേട്ടോ. ഇനി നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി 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 കൊടുക്കുകയാണെങ്കിൽ നമുക്കത് മുറിച്ച് ബോൾസാക്കി എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പം ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ ഇതുപോലെ ഉരുട്ടി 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 വിടുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നീളത്തിൽ എടുക്കുവാണെങ്കിൽ നമുക്ക് ബോൾസ് ഉരുട്ടാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ബോൾസ് ഉരുട്ടണതിനൊരു ട്രിക്കുണ്ട്. അപ്പം നമ്മൾ കുട്ടികളൊക്കെ വിളിച്ചിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ബോൾസ് ഉരുട്ടാനൊക്കെ ആയിട്ട് കുട്ടികളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പോയി പണി വെക്കാൻ പറയില്ല, പ്രത്യേകിച്ച് നോമ്പിലൊക്കെ പറ്റില്ല എന്ന് പറയും. അപ്പം ഇതുപോലെ നമുക്ക് വേറെ ഒരാളുടെ ആവശ്യമില്ല, നമുക്ക് ബോൾസ് ഉരുട്ടാനൊക്കെ ആയിട്ടും എളുപ്പമാണ്. ഇതുപോലെ നീളത്തിൽ നീളത്തിൽ നിങ്ങൾ കുറേശ്ശെ കുറച്ചായിട്ട് ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കത് ബോൾസ് ആക്കിയെടുക്കാനായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ബോളാക്കി ബോളാക്കി അല്ലേ, പിള്ളേരൊക്കെ വിളിച്ചെടുത്തിട്ട് കയ്യിൽ 2-3 പിള്ളേരൊക്കെ അവിടെ ചുറ്റും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പിള്ളേരൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളൊക്കെ ഉരുട്ടി പണ്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു ഇതൊക്കെ എന്നൊക്കെ മാറിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു കത്തി എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് കട്ടി ആ ഒരു കറക്റ്റ് ആ ഒരു പൊസിഷൻ വരുന്ന രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ നുറുക്കി നുറുക്കി ഇടുവാണെങ്കിൽ നമുക്കിതേ ഇങ്ങനെ എത്ര പരുവുള്ളൂ, നമുക്ക് എന്ത് എളുപ്പമാണെന്ന് നോക്കി ഇതാ ബോൾസ് ഉരുട്ടിയെടുക്കൽ എന്ത് എളുപ്പമാണെന്ന് നോക്കി കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കാം. അപ്പോൾ ഒരു 10-55ഓളം പത്തിരിയുടെ ബോളുകളാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറഞ്ഞ നേരം കൊണ്ട് ആക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ചില ആളുകളൊക്കെ പറയും ഇതൊക്കെ ഭയങ്കര പാടാണ്, ഇതിനെന്ത് പാടാ, ഇത് ഏറ്റവും എളുപ്പം എനിക്ക് തോന്നുന്നത് ഇതാണ് ഏറ്റവും എളുപ്പത്തിൽ ഒക്കെ പത്തിരി ഉണ്ടാക്കി ബോൾസ് ഉരുട്ടാനും കുഴയ്ക്കാനൊക്കെ എളുപ്പമെന്നാണ് എനിക്ക് തോന്നിയിരിക്കണത് എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്ന പോലെ ആവില്ലല്ലോ നിങ്ങൾക്ക് തോന്നണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിന് ഉണ്ടാക്കാം. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ല, 55 പത്തിരി ഉണ്ട്, 55 ബോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞ തരം കൂടി ഞാനിപ്പോൾ ഒരു 1:15 ആയപ്പോഴാണ് കേട്ടോ പൊടി വാട്ടാനും ബോൾസ് ഉരുട്ടാനും കുഴയ്ക്കാനായിട്ട് തന്നെ. 1:45 ആയില്ല, അതിന് മുൻപ് തന്നെ നമ്മുടെ പത്തിരിയുടെ കുഴയ്ക്കലും ബോൾസ് ഉരുട്ടലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമല്ലേ. അപ്പം ഇനി ബോൾസിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് പത്തിരി പരത്തിയിട്ട് നമുക്ക് ഈ പണ്ടൊക്കെ ഇങ്ങനെ പൊടി വെച്ചിട്ട് ഇങ്ങനെ പത്തിരി ഇങ്ങനെ തട്ടി തട്ടി തട്ടിയാണ് പൊടി തട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പൊടി തട്ടിയെടുക്കണമെങ്കിൽ ഇതും എളുപ്പമാണ്. അപ്പോൾ ഈ പൊടി തട്ടുന്നതിൻ്റെ ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു ഷോളിൻ്റെ കഷ്ണമോ സാരിയുടെ കഷ്ണമോ ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതുപോലെ പൊടി ഇട്ടതിന് ശേഷം ഇങ്ങനെ കിഴി കെട്ടി വെക്കുക. അപ്പോൾ നമുക്കത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പത്തിരിയുടെ മുകളിൽ പൊടി തട്ടി കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ പത്തിരി പരത്തി എടുക്കാം. പത്തിരി പ്രസ്സിൽ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് ഒരിത്തിരി പൊടി തൂളിയിട്ട് കൊടുത്തതിന് ശേഷം അതായത് ഇതുപോലെ നിങ്ങൾക്ക് പത്തിരി പരത്തി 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 നമുക്ക് പൊടി തട്ടി കൊടുക്കാനായിട്ട് അത് ഈ ഒരു രീതിയിലാണെങ്കിൽ എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പരത്തി എടുത്തിട്ട് പൊടി തട്ടി കൊടുക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു പത്തിരി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ആ കിഴി കെട്ടി വെച്ചേക്കുന്നത് അതായത് ആ ഒരു പൊടി ഇതിങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഓരോന്ന് ഓരോന്നായിട്ട് അട്ടിയിട്ട് അട്ടിയിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് പത്തിരി പൊടി തട്ടി കൊടുക്കണതിൻ്റെ അത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പത്തിരി നമുക്ക് ബോൾസ് ഉരുട്ടുന്നതിൻ്റെ പണി എളുപ്പമാണ്, അതായത് പോലെ പരത്തി എടുക്കണതിൻ്റെ പണി എളുപ്പമായി, അതുപോലെ തന്നെ കുഴക്കണതിൻ്റെ പണി എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പത്തിരി ഉണ്ടാക്കിയെടുക്കണതെങ്കിൽ പറഞ്ഞ നേരം കൊണ്ട് ഒരു 100 പത്തിരി 150 പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വേറെ ഒരാളുടെ ആവശ്യമില്ല, നമ്മളൊരാൾ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ പണി. കണ്ടില്ലേ, പത്തിരി ഫുള്ള് തീർന്നു. ഒരു 55-60 പത്തിരി ഉണ്ട് കേട്ടോ. റെഡിയായി കിട്ടിയതാണ്ടി കാണുന്നത്. ഒട്ടും നേരമൊന്നും ആയില്ല, ഞാൻ 3 മണി ആയില്ല, അതിന് മുൻപ് തന്നെ പണി 3 മണിയല്ല 1:45 ആയിരുന്നുള്ളൂ. ഇപ്പോൾ 2 മണിയൊക്കെ ആയിട്ടുള്ളൂ. അതെ, ഇത്ര നേരം കൊണ്ട് എൻ്റെ പണി കഴിഞ്ഞിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ആവശ്യത്തിന് നിങ്ങൾക്ക് ഇനിയിപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ ഇന്നിപ്പോൾ ചുടുന്നില്ലെങ്കിൽ ബാക്കി ഒരു കുറച്ചെടുത്തിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിലോ എന്തിലൊക്കെ നിങ്ങളെടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കുക. ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ, പിറ്റേന്നത്തേക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ചുടുന്നത് ഇങ്ങനെ ഞാനിപ്പോൾ ഒരു പാനിലേക്ക് ഇതുപോലെ ഒന്ന് ഫസ്റ്റ് എടുത്തിടുക. അതിനുശേഷം ഇതുപോലെ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ, തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒറ്റ കോമളായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇതുപോലെ വരും കേട്ടോ. നമ്മുടെ പത്തിരി കുഴച്ച് കിടാൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് പോലെ ഇരിക്കും പത്തിരി പൊന്തി വന്നെ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒറ്റ കോമളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ചുട്ടെടുക്കുവാണെങ്കിൽ ഒരു 4 മണി 3 മണി ടൈം കൊണ്ടൊക്കെ നമ്മുടെ പണി തീരും കേട്ടോ. ഇതാ ഇത് നോക്കിക്കേ, എന്ത് എളുപ്പമായിട്ട് ഉണ്ടാക്കിയിരിക്കണം നോക്കി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പം ഏതാണ് നിങ്ങൾക്ക് എളുപ്പം, നിങ്ങളുണ്ടാക്കുന്ന രീതിയാണോ അതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണോ നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ കാണിച്ചു തന്നുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെയല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പം വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ആ രീതിയിൽ സോഫ്റ്റ്നെസ് ആയിട്ട് കിട്ടും. പിറ്റേന്നത്തേക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ അത് കേടാവത്തില്ല കേട്ടോ. രാവിലത്തേക്കൊക്കെ എടുക്കാം. ഇടയത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുമ്പോൾ പത്തിരി ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കഴിക്കുകയും ചെയ്യാം കേട്ടോ. ചൂടാറി ഇതുപോലെ ഒരു താലത്തിലേക്ക് നമ്മളത് ചുട്ട് ചുട്ട് എടുക്കുകയാണെങ്കിൽ ഇത് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം കാസറോളിലേക്ക് ഇട്ട് അടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്നത്തേക്ക് ബാലൻസ് കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.